നമ്മളെ ഷിജുവിനെ അറിയില്ലേ? akhilmararിൻ്റെ കൂടിയിലെ ബിഗ് ബോസിലുണ്ടായിരുന്ന shiju. മറ്റേ ഫാമിലി റൗണ്ടൊക്കെ വന്നപ്പോൾ മകളെ കെട്ടിപ്പിടിക്കലും ഭാര്യേനെ കെട്ടിപ്പിടിക്കലും ഉയ്യൻ്റെ മോനെ എന്തൊക്കെയായിരുന്നു. ഇതെല്ലാം കണ്ടു കഴിഞ്ഞാൽ നമ്മൾ വിചാരിക്കും ഉയ്യൻ്റെ ഭഗവാനെ ഇവരെ പോലെയുള്ള സ്നേഹം ഇവരൊരു 200 വർഷം വരെ ഇതുപോലെ തന്നെയായിരിക്കും എന്നാ നമ്മളെല്ലാം കരുതുക. പക്ഷേ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഇവറ്റകളൊക്കെ അഭിനയമാണ്. അതിൻ്റെ അകത്ത് വന്ന കമൻറ്റുകൾ കാണണം. ഈ ബിഗ് ബോസിൽ ഇവരുടെ ഫാമിലി റൗണ്ട് വന്നപ്പോൾ എന്തൊരു സ്നേഹമാണ്, ഷിജുവിനെ പോലെയുള്ള ഭർത്താവിനെ കിട്ടിയത് നിങ്ങൾ ഭാഗ്യവതിയാണ്, ഭാര്യയെ കിട്ടിയവൻ നിങ്ങൾ ഭാഗ്യവാനാണ് എന്നൊക്കെ പറഞ്ഞിട്ട് മണ്ണാൻ കട്ടിയാന്ന് തേങ്ങാക്കൊലയാന്ന്. കാരണം ഇവറ്റകളുടെ ജീവിതമൊക്കെ ഇത്രയേ ഉള്ളൂ. അതായത് ഇന്ന് രണ്ടുപേരും പിരിഞ്ഞു എന്നാണ് പറയുന്നത്. ഈ പിരിഞ്ഞു എന്ന് പറഞ്ഞതും തന്നെ ഈ നമ്മുടെ shiju വന്നിട്ട് പറയുന്നത് എന്താണെന്നറിയാം? അതായത് നിങ്ങളിത് ഭയങ്കരമായിട്ട് കൊട്ടി ആഘോഷിക്കരുത്, അതുപോലെ ഞങ്ങൾ ഇനിയും സുഹൃത്തുക്കളായിട്ട് തുടരും. എന്നിട്ട് ഏഷ്യാനെറ്റ് ന്യൂസിലാണ് ഇത് കൊടുക്കുന്നത്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ഏഷ്യാനെറ്റ് ന്യൂസിൽ കൊടുത്തു കഴിഞ്ഞാൽ ലോകം തെച്ചും അറിയില്ലടോ ഇത്. ഇതാരും അറിയാണ്ട് നിൽക്കണമെങ്കിൽ ഇവർ സ്വകാര്യമായിട്ട് വെക്കണ്ടേ? ഇവർ തന്നെ പറഞ്ഞോണ്ടല്ലേ നമ്മളിത് അറിഞ്ഞത്. ഏതായാലും ഒരു കാര്യം ഞാൻ പറയാം, എൻ്റെ മോനെ shiju, ജോലിക്ക് പോയി കഴിഞ്ഞാൽ കുടുംബം ഇന്ന് നിലനിർത്താൻ കഴിയുള്ളൂ. അല്ലാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തോന്നിയവാസമായിട്ട് നടന്നു കഴിഞ്ഞാലൊന്നും കുടുംബം നിലനിർത്താൻ കഴിയില്ല. ബിഗ് ബോസിൻ്റെ ടീമുകളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഈ പിന്നെ എന്താ പറയേണ്ടത്, മറ്റേ ഡിവോഴ്സിൻ്റെ വക്കിൽ തന്നെയാണ്. ഇനി എപ്പോഴാണ് കൂട്ടുകാരന് ഇത് പറ്റുവാന്ന് എനിക്ക് പറയാൻ പറ്റൂല. കാരണം കൂട്ടുകാരൻ ഇനി ഉണ്ടാവുമോന്നും അറിയില്ല. നമുക്കെല്ലാവർക്കും അറിയാം akhilmararുടെ വലങ്കൈയായിരുന്നു. akhilmararക്ക് വേണ്ടിയിട്ട് നിന്നിട്ടാണ് ഇയാളുടെ കപ്പ് വരെ നഷ്ടപ്പെടുത്തിയെന്ന് ഞാൻ പറയുള്ളൂ. ഇയാളുടെ ഒരു വ്യക്തിത്വം തന്നെ നഷ്ടപ്പെടുത്താൻ കാരണം എന്ന് പറഞ്ഞാൽ akhilmararുടെ കൂടെ ഒന്ന് കൂട്ടുപിടിച്ച് നിന്നുകൊണ്ട് തന്നെയാണ്. അങ്ങനെ shiju ഏതായാലും ഇപ്പോഴും ഡിവോഴ്സ് ആയിരിക്കുകയാണ്. പിന്നെ എല്ലാവരും പറയുന്ന പോലെ ഒരു പല്ലവി ഉണ്ടല്ലോ, ഞങ്ങൾ നല്ല സുഹൃത്തുക്കളായിട്ട് നമ്മൾ തുടരുമെന്ന്. ഒരുമിച്ച് ജീവിക്കുമ്പോൾ പിന്നെ കഴിയാത്ത സംഭവമാണ് ഒരുമിച്ചില്ലാത്തപ്പോൾ കഴിയുക. എല്ലാവരും പറയുന്ന ഒരു കാര്യമാണ്. കുറച്ചു കാലം മുമ്പ് തന്നെ ഇതുപോലൊരു ബിഗ്‌ബോസ് താരം ഉണ്ടായിരുന്നു. എന്നാൽ പൊളിപ്പി റോസ് എന്ന് പറഞ്ഞിട്ട് ഒരുത്തനുണ്ടല്ലോ, അവനും അവൻ്റെ ഭാര്യയും പിരിഞ്ഞപ്പോഴും ഓനും പറയുന്ന ഇത് തന്നെയാണ്, ഞങ്ങൾ സുഹൃത്തുക്കളായിട്ട് തുടരുന്നു. ഇതൊക്കെ വെറും പ്രഹസനം മാത്രമാണ്, മണ്ണാൻ കട്ടാർന്ന്. എന്ത് സുഹൃത്തുക്കളെന്നാ ഇവർ പറയുന്നത്? ഒരു സുഹൃത്തുക്കളുമില്ല. കാരണം ജീവിക്കാൻ അറിയില്ല, അതാണ് മെയിൻ പ്രശ്നം. രണ്ടെണ്ണം കൂടി കല്യാണം കഴിക്കും, 10-16 വർഷം ജീവിക്കും, അത് കഴിഞ്ഞെന്ന് പറഞ്ഞൊരു കൊച്ചുണ്ടാകും, അത് കഴിഞ്ഞ് ഡിവോഴ്സ് ആക്കും. പിന്നെ ആ കൊച്ചുങ്ങളുടെ കാര്യം നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? ഇവറ്റകൾക്കൊക്കെ എന്ന് പറഞ്ഞ് ഇങ്ങനെ ഷർട്ട് മാറുന്നത് പോലെ ഡിവോഴ്സും ചെയ്തിട്ട് അങ്ങ് പോകാം. പക്ഷേ കൊച്ചുങ്ങളുടെ കാര്യം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, എത്രമാത്രം വിഷമിക്കുന്നുണ്ടാവും ആ കൊച്ച്. 10-16 വയസ്സുള്ള കൊച്ചായിരിക്കൂലേ, അതിന് എത്രമാത്രം വിഷമം ഉണ്ടാകും. ആ വിഷമം ഒന്ന് മാറാൻ ഈ സെലിബ്രിറ്റികൾ എന്ന് പറയുന്ന ഈ വർഗങ്ങൾക്ക് വിവരമില്ലെങ്കിൽ പിന്നെ എന്താ ചെയ്യുക? അത്രേ എനിക്ക് പറയാനുള്ളൂ. ഈ shiju എന്ന് പറയുന്നവൻ ഡിവോഴ്സ് ആയാലോ അല്ലെങ്കിൽ അവൻ പിരിഞ്ഞാലോ ഒന്നും നമ്മൾക്കൊന്നും ഒരു തേങ്ങ ഉണ്ടായിട്ടല്ല. പക്ഷെ ഇതൊക്കെ വന്നിട്ട് കൊട്ടി ആഘോഷിക്കുക. ഇവരൊക്കെ ചിലപ്പോൾ ഫെയിമിന് വേണ്ടിയിട്ടും ഇത് ചെയ്യും. ഇപ്പോഴെന്ന് പറഞ്ഞാൽ കുറേ കാലമായിട്ട് എന്ന് പറഞ്ഞാൽ സോഷ്യൽ മീഡിയയിലോ അല്ല ടി വിയിലൊന്നും പേരോ കാര്യങ്ങളോ ഒന്നും വരുന്നില്ല. അപ്പം അങ്ങനെ വരുത്താൻ വേണ്ടിയിട്ടുള്ള ഒരു പദ്ധതിയാണോ എന്ന് പോലും നമുക്ക് സംശയമുണ്ട്. ഇവരൊക്കെ ഫെയിമിന് വേണ്ടിയിട്ട് അമ്മാതിരി പൊട്ടത്തരവും ചെയ്യും എന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഞാൻ പറയുന്ന ഇതാണ്, എൻ്റെ പൊന്നു മക്കൾ ജീവിക്കാൻ വേണ്ടി വെച്ച് ജീവിക്കുക. കുറേ വർഷങ്ങൾക്ക് മുമ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതോ എയർപോർട്ടിൽ വെച്ചാണ് ഭാര്യയെ കണ്ടുമുട്ടിയതെന്നും അവിടുന്ന് സ്നേഹിച്ചാണ് കല്യാണം കഴിച്ചത് എന്നൊക്കെ shiju പറയുന്നുണ്ട്. shiju പറയുമ്പോൾ തന്നെ നമുക്കറിയാം ഇതൊരു അഭിനയം മാത്രമാണ്, അല്ലാതെ ഇവർ തമ്മിൽ വലിയ സ്നേഹവും കാര്യങ്ങളും ഒന്നുമില്ല. ഞാൻ പറഞ്ഞല്ലോ, ഈ സിനിമാ താരങ്ങളുടെ ഈ ലൈഫിനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ ഇതൊന്നുമില്ല. അതായത് നമ്മളെ മമ്മൂക്കാനെ പോലെയോ സുരേഷ് ഗോപിനെ പോലെയോ ലാലേട്ടനെ പോലെയോ ഒക്കെ ആണെങ്കിലും ഒക്കെ, അല്ലെങ്കിലും എന്ന് പറഞ്ഞാൽ ഇപ്പോൾ പൃഥ്വിരാജൊന്നും കുഴപ്പമില്ല കേട്ടോ, അത് കുഴപ്പമുണ്ടെന്നല്ല പറയുന്നത്, എന്നാലും ഞാൻ ഉദാഹരണം പറഞ്ഞു എന്നേ ഉള്ളൂ. പക്ഷേ ചില ആൾക്കാർക്കൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ എന്തെങ്കിലും ഒരു കാര്യം കിട്ടുമ്പോഴേക്ക് നാല് പെണ്ണുങ്ങളെ വിളിച്ചു കഴിഞ്ഞാൽ അങ്ങനെയൊക്കെ എന്ന് പറഞ്ഞിട്ട് എന്തൊക്കെയോ പ്രശ്നങ്ങൾ വരൂ. നമ്മളിവരുടെ ഉള്ളിലുള്ള പ്രശ്നങ്ങളൊന്നും നമ്മളറിയില്ല. അല്ലാണ്ട് ഇവന്മാർ ഇങ്ങനത്തെ പണിയെടുക്കുക. 10-16 വർഷം ഒരുമിച്ച് ജീവിച്ചിട്ട് ഇവർ പറയുന്നുണ്ട് ഞങ്ങൾ സുഹൃത്തുക്കളായിട്ട് ഇത് എന്താ സുഹൃത്തുക്കളായിട്ട് തുടരുമെന്ന്. അങ്ങനെ സുഹൃത്തുക്കളായിട്ട് തുടരുമെങ്കിൽ ഇവർക്ക് എന്തുകൊണ്ട് ജീവിക്കാൻ കഴിയില്ല? അതായത് ഇനിയിപ്പോൾ മകൾക്ക് വേണ്ടിയിട്ട് ജീവിക്കാം, സുഹൃത്തുക്കളായിട്ട്, നമുക്ക് സുഹൃത്തുക്കളായിട്ട് എന്ന് വിചാരിച്ചൂടെ? അതൊന്നും അല്ല ഇതിൻ്റെ അകത്തെ പ്രശ്നം. ഇതൊക്കെ ഒരു പ്രഹസനമാണ്. സുഹൃത്തുക്കളായിട്ട് എല്ലാ സെലിബ്രിറ്റികൾക്കുള്ളൊരു ഇതാണിത്, സുഹൃത്തുക്കളായിട്ട് ഞങ്ങളൊന്ന് തുടരുമെന്ന്. ഇതൊക്കെ കേട്ടിട്ട് എൻ്റെ പൊന്നു മക്കളെ, നിങ്ങളാരും സുഹൃത്തുക്കളായിട്ടൊന്നും തുടരാൻ പോണ്ടാട്ടാ. കാരണം എന്താണെന്ന് വെച്ചാൽ കല്യാണം കഴിച്ച് ഡിവോഴ്സ് ആണെങ്കിൽ അങ്ങ് ഡിവോഴ്സ് തന്നെ, അല്ലാതെ പിന്നെ സുഹൃത്തുക്കളായിട്ട് തുടരും, ഞങ്ങൾ ഒരു വീട്ടിൽ തുടരും, എല്ലാ കാര്യത്തിനും ഞങ്ങൾ ഒരുമിച്ചുണ്ടാകും, ഇതൊന്നും ഒരിക്കലും എന്ന് പറഞ്ഞാൽ നടക്കാത്ത സംഭവം തന്നെയാണ്. അതുകൊണ്ട് ഞാൻ പറയുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ജീവിക്കാൻ കഴിയില്ലെങ്കിൽ ആ നിമിഷം തന്നെ നിങ്ങളെന്ത് ചെയ്യുക, ഡിവോഴ്സായിട്ട് അങ്ങ് പോവാന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അല്ലാതെ എന്ന് പറഞ്ഞാൽ ഇമാതിരി തൊട്ടിത്തരം കൊണ്ട് വരാൻ പാടില്ല. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ സെലിബ്രിറ്റികളുടെ ജീവിതത്തിൽ മാത്രം നടക്കുന്ന ഒരു സംഭവമാണ് ഇതുപോലെയുള്ള പരിപാടികൾ. നമ്മുടെ നാട്ടിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ഡിവോഴ്സുകൾ നടക്കുന്നുണ്ട്, രണ്ടാമത് കല്യാണം നടക്കുന്നുണ്ട്. പിന്നെ വേറെ ഒരു കാര്യമുണ്ട് കേട്ടോ, ചില വിദ്വാൻമാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭാര്യമാരെ കുരുക്കിയിടാൻ വേണ്ടിയിട്ട് പറയും, അതായത് ഡിവോഴ്സ് കഴിഞ്ഞാലും കുഴപ്പമില്ല ഞങ്ങൾ സുഹൃത്തുക്കളാണെന്ന്. കാരണം വെച്ചാൽ ആ പേരും പറഞ്ഞിട്ട് ഇവന് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയേണ്ടത്, ഇവർ വരുകയും ചെയ്യാം, ഇവൻ എന്നാലും എന്ന് പറഞ്ഞാൽ ചിലപ്പോഴെന്ന് പറഞ്ഞാൽ വേറെ കല്യാണവും കഴിക്കും പോയിട്ട്, അതും പറയാൻ പറ്റൂല. അതുകൊണ്ട് ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നാമത് എന്ന് പറഞ്ഞാൽ ഈ സെലിബ്രിറ്റികളുടെയൊക്കെ ജീവിതത്തിൽ സംഭവിക്കുന്നത് അവരുടെ സാമ്പത്തിക പ്രശ്നം തന്നെയായിരിക്കാം. അത് നമുക്കൊന്നും അറിയില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറയുകയാണ്, കാരണം ഒരു പണിയും തൊഴിലും ഇല്ല. ഇപ്പോൾ ബിഗ് ബോസ് കഴിഞ്ഞതിന് ശേഷം തന്നെ ഈ ചങ്ങാതിനെ നമ്മളൊരു പരസ്യത്തിൽ പോലും ഞാൻ കണ്ടിട്ടില്ല. ഇനി നിങ്ങളാരും കണ്ടിട്ടുണ്ടെങ്കിൽ പറയട്ടാ. തെലുങ്കിലും ഹിന്ദിയിലും ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറാത്തിയിലൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കറിയില്ല, ഞാൻ അതൊന്നും കാണാറില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറയുന്നത്, ജോലിക്ക് പോയി കഴിഞ്ഞാലേ നമുക്ക് ജീവിക്കാൻ കഴിയുള്ളൂ. അല്ലാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് കിട്ടും നാളെ കിട്ടും എന്ന് പറഞ്ഞിട്ട് ഒന്നും നമുക്ക് ജീവിക്കാൻ കഴിയില്ല. ഇവിടെ പല സെലിബ്രിറ്റികൾക്കും അങ്ങനെ തന്നെയാണ് സംഭവിക്കുന്നത്. ആദ്യം തന്നെ നിങ്ങൾ എന്താണ് വേണ്ടതെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ജീവിക്കാനുള്ള ഒരു അടിത്തറ ഉണ്ടാക്കുകയാണ് വേണ്ടത്. അല്ലാതെ നിങ്ങളുടെ ആർഭാട ജീവിതത്തിനും പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കഴിഞ്ഞ് എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാകും ഡിവോഴ്സും, ഇത് എവിടുത്തെ ന്യായമാണ്? അതുകൊണ്ട് ഞാൻ പറയുകയാണ്, ഷിജുവിൻ്റെ ജീവിതത്തിൽ സംഭവിച്ചത് മിക്കവാറും എന്ന് പറഞ്ഞാൽ അയാളുടെ മടിയും അതുപോലെ തന്നെ അയാളുടെ സ്വഭാവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു കള്ളത്തരവും നമുക്ക് കൃത്യമായിട്ട് അറിയാം. എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ബിഗ് ബോസിൽ നമ്മൾ കാണുന്ന അഭിനയമല്ലല്ലോ മക്കളെ പുറത്ത്.
ബിഗ് ബോസിലെ അടയും ചക്കരയും ഒക്കെയാണ്. അതെന്ന് പറഞ്ഞാൽ ഈ ഞാൻ പറഞ്ഞല്ലോ, ഈ പല സെലിബ്രിറ്റികളുടെ കുടുംബത്തിനെന്ന് പറഞ്ഞാൽ ഭയങ്കര പ്രശ്നം തന്നെയാണ്. നമ്മൾ പുറത്തുനിന്ന് കാണുമ്പോൾ എന്താ വിചാരിക്കാറ്, ഉയ്യൻ്റെ അമ്മ എന്തൊരു രസാന്ന്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഷിജുവിൻ്റെ ആരാധകർ എന്ന് പറഞ്ഞിട്ട് കുറച്ച് ടീമുണ്ടായിരുന്നു ഈ ബിഗ് ബോസിൽ. കണ്ടില്ലേ, ഇവരെ കണ്ടുപഠിക്കുക അവരെ കണ്ടുപഠിക്കുന്നു. ഇപ്പം എന്നിട്ട് എന്തായി? ഇപ്പം അവരെ കണ്ട് പഠിക്കാൻ പോയിട്ടുണ്ടെങ്കിൽ നമ്മളെ കട്ടിയും പടവും മടങ്ങിയേനെ. അത്രേ എനിക്ക് പറയാനുള്ളൂ. അതുകൊണ്ട് ഇമാതിരി ടീമിനൊന്നും കണ്ടിട്ടൊന്നും ഒരാളും പോയി പഠിക്കരുത്. അതായത് ഇവരുടെയൊക്കെ ജീവിതം എന്ന് പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. ഒരു ഷർട്ട് അയച്ചു വെക്കുന്ന പോലെയാണ് ഇവർക്കൊക്കെ ഡിവോഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇവറ്റകൾക്കൊക്കെ പെട്ടെന്ന് തന്നെ ഡിവോഴ്സ് കിട്ടുന്നുമുണ്ട്. അതൊരു വേറെ പ്രശ്നമാണെന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, എന്നിട്ട് ഇവരുടെ ഒരു നാടകം വേറെ എന്താണെന്നറിയാം, ഇതാരും അറിയല്ലേ. പിന്നെ വേറെ ഒരു കാര്യം, ഇതൊരു പ്രശ്നം ഉണ്ടാക്കല്ലേ, ഇതൊരു വലിയൊരു ചൊറയിൽ പോകല്ലേ എന്നുള്ളൊരു കുറേ കാര്യങ്ങൾ വേറെയും. അപ്പൊ അങ്ങനെയൊക്കെ വരുമ്പോൾ ഇതെന്നാ ഏഷ്യാനെറ്റ് ന്യൂസ് എന്നാ ഞാൻ ഇതറിയുന്നത്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ഏഷ്യാനെറ്റ് ന്യൂസുകാരോട് പോയിട്ട് പറയില്ലെന്ന്, ഇതാരും അറിയല്ലേ ഞാനും എൻ്റെ ഭാര്യയും തമ്മിൽ ഡിവോഴ്സ് ആയിട്ടുണ്ട് എന്ന് മനസ്സിലാക്കണം നിങ്ങൾ. മറ്റേ ഈ മീശവാദ മാധവൻ്റെ അകത്ത് വിളിച്ചു പറയാതെ വെടിവെക്കാൻ കഴിയുമോ പിഷാരടി എന്ന് പറഞ്ഞ പോലെയാണ് നടന്ന്. അതായത് എല്ലാവരോടും വിളിച്ചു പറഞ്ഞ് ഞങ്ങൾ ഡിവോഴ്സാന്ന്, എന്നിട്ട് പറയുകയാണ് ആരും അറിയരുത്, അതുപോലെ തന്നെ ഇതൊരു പ്രഹസനമാക്കരുത് എന്നൊക്കെ. എന്തൊരു കഷ്ടമായിരുന്നു ഇതല്ലേ ഇപ്പോഴും നടക്കുന്നതായിരുന്നു. നമ്മളൊക്കെ വിചാരിക്കുമായിരുന്നു ഇവരുടെയൊക്കെ ജീവിതം എന്ന് പറഞ്ഞാൽ എപ്പോഴും വളരെ സന്തോഷത്തിലാണ്, വളരെയധികം സുഖമാണ്, അല്ലെങ്കിൽ വളരെ നല്ല ഇതാണെന്നൊക്കെ വിചാരിക്കുക. എൻ്റെ പൊന്നു മക്കളെ, സ്ഥിരമായിട്ടൊരു കൂലിപ്പണിയുണ്ടെങ്കിൽ അതാ ഏറ്റവും ബെസ്റ്റായിരുന്നു. കാരണം എന്താ അറിയുക, മനസമാധാനത്തോടു കൂടി കിടന്നുറങ്ങുക. അല്ലാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇമാതിരി ഇങ്ങനെയുള്ള ടീമിൻ്റെയൊക്കെ ജീവിതം എന്ന് പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ, കോഞ്ഞാട്ട തന്നെയാണ്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അതായത് ഞാൻ പറഞ്ഞില്ല, 16 വർഷം ജീവിച്ചിട്ട് മര്യാദയ്ക്ക് ഇത്രയും ഭയങ്കരമായിട്ടുള്ള അവരെ സ്നേഹം കണ്ടോണ്ടേ, അല്ലെങ്കിൽ നമ്മളിതൊന്നും പറയത്തില്ല. ബിഗ് ബോസിൽ വന്നിട്ട് ഇവരുടെ സ്നേഹം കണ്ടപ്പോഴും ഞാൻ വിചാരിച്ച്, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാനും എൻ്റെ ഭാര്യയും തെറ്റാത്തത് ഭാഗ്യമായിരുന്നു. കാരണം എന്ന് വെച്ചാൽ എല്ലാവരും പറയുന്നത് അതാണ്, ഷിജുവിനെ കണ്ടുപിടിക്ക്, ഷിജുവിനെ കണ്ടുപിടിക്ക്, ഷിജുവിനെ കണ്ടുപിടിക്ക്, അതുപോലെ തന്നെ മറ്റവളെ കണ്ടുപിടിക്ക്, മറ്റവളെ കണ്ടുപിടിക്ക്. എന്താ കാരണം എന്താ? എല്ലാവരും നോക്കുമ്പോഴെന്ന് പറഞ്ഞാൽ ഇവരുടെ കെട്ടിപ്പിടുത്തവും സ്നേഹവും ഇതെല്ലാം കാണുമ്പോൾ ഈ അമ്മോ എന്തൊരു കരച്ചിലായിരുന്നു. അതായത് ഭർത്താവ് ഗൾഫിൽ പോയിട്ട് 4 കൊല്ലം കൊണ്ട് വന്നാൽ വരെ ഭാര്യ ഇങ്ങനെ കരയില്ല. 10-50 ദിവസം മാറി നിൽക്കുമ്പോഴേക്ക് ഊ, ഊ, എന്ന് പറഞ്ഞിട്ടൊരു കരച്ചില് പിഴിച്ചല് ഒന്നും പറയണ്ട. ഇതൊക്കെ കാണുമ്പോഴാണ് ഇവറ്റകളിലെടുത്ത് കണ്ടിലിടാൻ തോന്നുന്നുള്ള കാര്യം എന്താ പറയുന്നതിനായിരുന്നു. ഇങ്ങനെയൊക്കെ പ്രശ്നം ഉണ്ടാ. എന്നിട്ട് ഇപ്പോഴേ പറയും ഞങ്ങൾ ഡിവോഴ്സാണ്. മനസ്സിലായി? എന്നാൽ പിന്നെ ജീവിച്ച് കാണിച്ചാണെങ്കിൽ പിന്നെയും വിചാരിക്കാമായിരുന്നു. ഇനിയിപ്പോൾ 2 മാസം കഴിയുമ്പോൾ കാണാം ഷിജുവിൻ്റെ കല്യാണം വേറെ നടക്കുന്നുണ്ട് എന്ന്. അത്രയേ ഉള്ളൂ ഇവരുകൾ. ഹൈപ്പ് ചെയ്യാൻ മറക്കല്ലേ. Bye bye.